Synergy ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സ്ഥലത്തിന്റെ സ്കെച്ചാണ് ഡാർക്ക് ഷെയ്ഡിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് വ്യക്തമായി കാണുന്നതിന് വേണ്ടിയിട്ടാണ്. ടാറിംഗ് റോഡിനോട് ഫ്രണ്ടേജായിട്ട് ഏകദേശം അറുപത്തഞ്ചടി ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള, നമ്മുടെ സൗകര്യാർത്ഥം രണ്ടോ മൂന്നോ പാർട്ടുകളായിട്ട് വീട് പണിയുന്നതിന് അനുയോജ്യമായ രീതിയിൽ ടാറിംഗ് റോഡിലേക്ക് ഫേസ് ചെയ്തുകൊണ്ട് തന്നെ അഞ്ച് സെൻറ്റോ എട്ട് സെൻറ്റോ ടോട്ടൽ പതിനാറ് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിലാണ് ഈ പ്ലോട്ട് ഉള്ളത്. ഇതിന് മുൻപേ തന്നെ രണ്ട് ലക്ഷത്തിന്റെയും രണ്ടര ലക്ഷത്തിന്റെയും മൂന്ന് ലക്ഷത്തിന്റെയും ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വീഡിയോകൾ ഇതിനോടകം തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ഉണ്ടെങ്കിൽ അത് കാണുക. നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് thrissur ജില്ലയിലെ manaloor പ്രദേശത്താണ്. കാഞ്ഞാണിയിൽ നിന്നും ചാവക്കാട്, ഗുരുവായൂർ, കുന്നംകുളം പോകുന്ന ബസ് റൂട്ടിൽ നിന്നും അയ്യപ്പൻകാവ് ക്ഷേത്ര ബസ് സ്റ്റോപ്പ് പരിസരത്ത് നിന്നും ഏകദേശം എഴുന്നൂറ് മീറ്റർ മാറി, അതുപോലെ തന്നെ manaloor village office പരിസരത്ത് നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ വില്ലേജ് ഓഫീസ്, അതുപോലെ തന്നെ പാലാഴി കടവ് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം cooperative bank, manaloor cooperative bank bus സ്റ്റോപ്പിൽ നിന്നും ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസിലാണ് വീട് പണിയുന്നതിന് അനുയോജ്യമായ ആവശ്യാനുസരണം മുറിച്ച് ലഭിക്കാവുന്ന രീതിയിലുള്ള ഈ പതിനാറ് സെൻറ്റ് പ്ലോട്ട് ഉള്ളത്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഏകദേശം അറുപത്തഞ്ച് എഴുപത് അടി ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള മൂന്ന് പ്ലോട്ട് ആക്കുവാൻ സാധിക്കുന്ന രീതിയിലുള്ള പതിനാറ് സെൻറ്റ് സ്ഥലമാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Good bye.